ഓം അസതോ മാ സദ്ഗമയ, തമസോ മാ ജ്യോതിർഗമയ, മൃത്യോർമാ അമൃതം ഗമയ. ഓം ശാന്തി ശാന്തി ശാന്തി. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേദസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. കൂജന്തം രാമരാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാത്മീകി കോകിലം. എല്ലാ സജ്ജനങ്ങൾക്കും രാമായണ വിചാരത്തിലേക്ക് സ്വാഗതം. രാവണൻ തൻ നിയോഗേന വിഭീഷണൻ ദേവദേവേശ പാദാബ്ജസേവാർത്ഥമായി ശോകം വിനാ നാലമാത്യരുമായി ഉടനാകാശമാർഗേ ഗമിച്ചാൻ അതിദ്രുതം. ശ്രീരാമദേവൻ ഇരുന്നരുളുന്നതിന്നേരെ മുകളിൽ നിന്നുച്ചൈസ്തരമവൻ വ്യക്തവർണേന ചൊല്ലിയിടിനാനെത്രയും ഭക്തി വിനയ വിശുദ്ധം അതിസ്ഫുടം. രാമ രമാരമണ ത്രിലോകീപതേ സ്വാമിൻ ജയ ജയനാഥ ജയ ജയ രാജീവനേത്ര മുകുന്ദ ജയ ജയ രാജശിഖാമണേ സീതാപതേ ജയ. രാവണൻ തന്നുട സോദരൻ ഞാൻ തവ സേവാർത്ഥമായി വിടകൊണ്ടേൻ ദയാനിധേ. ആംനായമൂർത്തേ രഘുപതേ ശ്രീപദേ നാംനാ വിഭീഷണൻ ത്വൽ ഭക്തസേവകൻ. രാമായണ വിചാരത്തിൽ കഴിഞ്ഞ ദിവസം നാം കണ്ടത് ലങ്കയിൽ നിന്ന് ശ്രീരാമസന്നിധിയിലേക്ക് എത്തുന്ന വിഭീഷണനെയാണ്. വിഭീഷണൻ ലങ്കേശനോട് യുദ്ധത്തിന് മുതിരരുത് എന്നും സീതാദേവിയെ ശ്രീരാമചന്ദ്രന് തിരികെ നൽകണമെന്നും അഭ്യർത്ഥിക്കുകയുണ്ടായി. എന്നാൽ ആ അഭ്യർത്ഥന ലങ്കേശനെ സംബന്ധിച്ചിടത്തോളം സ്വീകാര്യമായിരുന്നില്ല. അദ്ദേഹം ക്രുദ്ധനാവുകയും വിഭീഷണനോട് അങ്ങനെയെങ്കിൽ നിനക്ക് ശ്രീരാമപക്ഷത്തേക്ക് പോകാം എന്ന് പറയുകയും ചെയ്തു. തൽഫലമായി വിഭീഷണൻ തൻ്റെ ജ്യേഷ്ഠനിൽ നിന്ന് വിടവാങ്ങി രാമസന്നിധിയിലേക്ക് വരുന്ന രംഗമാണ് നാം കണ്ടത്. വിഭീഷണൻ മാത്രമായിരുന്നില്ല ലങ്കയിൽ നിന്ന് ശ്രീരാമനടുത്തേക്ക് പോന്നത്. വിഭീഷണൻ തൻ്റെ 4 അമാത്യന്മാരെയും കൂടെ കൂട്ടിയിട്ടാണ് വന്നത്. അപ്രകാരം വിഭീഷണൻ ശ്രീരാമസന്നിധിയിൽ എത്തുകയും ശ്രീരാമനെ സ്തുതിക്കുകയും ചെയ്തു. തൻ്റെ വരവിൻ്റെ ഉദ്ദേശ്യവും അദ്ദേഹം വ്യക്തമാക്കി. ഏതു സാഹചര്യത്താലാണ് താൻ ലങ്കയിൽ നിന്ന് ഇങ്ങോട്ട് എത്തേണ്ടി വന്നത് എന്നും അദ്ദേഹം വിശദമാക്കി. അപ്പോൾ വിഭീഷണൻ്റെ വരവിൽ വാനരന്മാർക്ക് ചില സംശയങ്ങളെല്ലാം ഉണ്ടായിരുന്നു എങ്കിൽ തന്നെയും ഹനുമാന്റെ അഭിപ്രായത്തോട് ശ്രീരാമചന്ദ്രൻ യോജിക്കുകയും വിഭീഷണന് ആശ്രയം നൽകുന്നതിന് തീരുമാനിക്കുകയും ചെയ്തു. അപ്രകാരം വിഭീഷണനെ അവർ സ്വീകരിച്ചു. ശ്രീരാമചന്ദ്രൻ്റെ സന്നിധിയിൽ എത്തിച്ചേർന്ന വിഭീഷണൻ ആ ആശ്രിതത്വം സ്വീകരിച്ചുകൊണ്ട് തന്നെ ശ്രീരാമചന്ദ്രനെ സ്തുതിക്കുകയാണ് ഉണ്ടായത്. ശ്രീരാമചന്ദ്രനെ അദ്ദേഹം അണോരണീയാൻ മഹതോ മഹീയാൻ, അണുവിലും അണുവും മഹത്തിലും മഹത്തുമായി നിറഞ്ഞിരിക്കുന്ന പരബ്രഹ്മ സ്വരൂപം തന്നെയായി വിഭീഷണൻ കാണുന്നു, വിഭീഷണൻ സ്തുതിക്കുന്നു. അനാദ്യന്തഹീനൻ ആണ് എന്ന് വിഭീഷണൻ പറയുന്നുണ്ട്. ശരിയായ ശ്രീരാമ തത്വത്തെ മനസ്സിലാക്കിയ വ്യക്തി എന്നുള്ള നിലയിൽ തന്നെയാണ് ശ്രീരാമചന്ദ്രൻ്റെ സന്നിധിയിൽ വിഭീഷണൻ എത്തിച്ചേരുന്നത്.
ശ്രീരാമചന്ദ്രന് വിഭീഷണനിൽ ഏറെ സന്തോഷം തോന്നുകയും അദ്ദേഹത്തെ ആശ്രിതനായി സ്വീകരിക്കുകയും ചെയ്തു. മാത്രമല്ല, ലക്ഷ്മണനോട് ശ്രീരാമചന്ദ്രൻ പറയുന്നു, വിഭീഷണനെ ലങ്കാധിപതിയായി അഭിഷേകം ചെയ്യുക എന്ന്. തുടർന്ന് അവർ അവിടെ വച്ച് തന്നെ അതിനുള്ള ഒരുക്കങ്ങളെല്ലാം നടത്തി വിഭീഷണനെ ലങ്കയുടെ അധിപതിയാക്കി അഭിഷേകവും ചെയ്യുന്നു. ശ്രീരാമചന്ദ്രൻ പറയുന്നു, ഞാനുള്ളിടത്തോളം കാലം നീ ലങ്കയുടെ അധിപൻ തന്നെയായി അറിയപ്പെടും എന്ന്. മാത്രമല്ല, ശ്രീരാമചന്ദ്രൻ ഒരു കാര്യം കൂടി വിഭീഷണനോട് ആവശ്യപ്പെടുന്നുണ്ട്. സീതയെ കണ്ടെത്തുന്നതിന് എനിക്ക് വിഭീഷണ നിന്റെ സഹായം ആവശ്യമുണ്ട് എന്ന്. വിഭീഷണൻ അപ്പോൾ പറയുന്നു, ഈ ലോകത്തിൻ്റെ മുഴുവനും നിയന്താവായ അങ്ങയെ സഹായിക്കാൻ ഈ സേവകനായ എനിക്ക് എന്ത് ചെയ്യാനാണ് കഴിയുക? അങ്ങയെ സേവിക്കുക എന്നതല്ലാതെ മറ്റൊരു ധർമ്മവും ഈ വിഭീഷണനെ സംബന്ധിച്ചിടത്തോളം ഇല്ല എന്ന് ശ്രീരാമചന്ദ്രനെ വിഭീഷണൻ അറിയിക്കുകയാണ്. അങ്ങനെ അവരുടെ സംഭാഷണങ്ങളെല്ലാം നടന്നുകൊണ്ടിരിക്കവെയാണ് ശുകൻ എന്ന് പറയുന്ന ഒരു രാക്ഷസൻ അങ്ങോട്ട് എത്തിച്ചേരുന്നത്. രാവണൻ്റെ നിർദ്ദേശം അനുസരിച്ചാണ് ശുകൻ അങ്ങോട്ട് എത്തുന്നത്. വിഭീഷണനെ ശ്രീരാമസന്നിധിയിൽ കണ്ടെത്തിയ ശുകനെ സംബന്ധിച്ചിടത്തോളം അത് തീരെ സഹിക്കാവുന്ന ഒരു കാഴ്ചയായിരുന്നില്ല. രാക്ഷസരാജാവായ രാവണനോടൊപ്പം നിൽക്കേണ്ടുന്ന രാവണൻ്റെ അനുജനായ വിഭീഷണൻ ഇതാ ജ്യേഷ്ഠനെ വിട്ട് ശത്രു പാളയത്തിൽ എത്തിച്ചേർന്നിരിക്കുന്നു, ശത്രുവിനോട് ചേർന്നു നിൽക്കുന്നു. അതുകൊണ്ട് ശുകൻ എന്ന രാക്ഷസൻ വിഭീഷണനെ ആക്രമിക്കാനായി ഒരുങ്ങുന്നു. അങ്ങനെ കുതിച്ച് വിഭീഷണന് നേരെ എത്തുന്ന ശുകനെ പക്ഷേ അവിടെയുള്ള വാനരവൃന്ദം ഒന്നാകെ വളയുകയും നന്നായി മർദ്ദിക്കുകയും ചെയ്തു. ഒടുവിൽ ശുകനെ സംബന്ധിച്ചിടത്തോളം മരണം ഉറപ്പാകുന്ന സാഹചര്യത്തിലേക്ക് എത്തിച്ചേരുന്നു. അപ്പോൾ അദ്ദേഹം പാഹിമാം ദയാനിധേ എന്ന് പറഞ്ഞ് ശ്രീരാമചന്ദ്രനോട് ആശ്രയം തേടുന്നു.
തന്നെ ആശ്രയിക്കുന്നവരെ ഒരു നാളും ഉപേക്ഷിക്കുക പതിവില്ലാത്ത ശ്രീരാമചന്ദ്രൻ പറയുന്നു, നമുക്ക് ഈ ശുകാസുരനെ വിട്ടയക്കാം, അവനെ ഒരു കാരണവശാലും വധിക്കരുത്. മാത്രമല്ല, രാവണൻ്റെ ഒരു ദൂതനായി ഇവിടെ എത്തിയിട്ടുള്ള ആളാണ് ഈ ശുകനെന്ന രാക്ഷസൻ. അതുകൊണ്ട് നാം അവനെ കൊല്ലുന്നത് ശരിയല്ല എന്ന് വാനരന്മാരോട് പറഞ്ഞ് അവരിൽ നിന്ന് ശുകനെ സംരക്ഷിക്കുന്നു. പക്ഷേ ശ്രീരാമചന്ദ്രൻ ഒരു നിർദ്ദേശം കൂടി വയ്ക്കുന്നുണ്ട്. വിട്ടയക്കാൻ പാടുള്ളതല്ല ശുകനെ, ശുകനെ ബന്ധിച്ച് നമ്മുടെ കൂടെ കൂട്ടുക, നമുക്കൊപ്പം നടന്ന് നാം ചെയ്യുന്നത് എന്ത് എന്നെല്ലാം ഈ ശുകൻ നിരീക്ഷിച്ച് അറിയട്ടെ. തുടർന്ന് ആ വാർത്തകളെല്ലാം തന്നെ ലങ്കേശനെ അറിയിക്കുന്നതിന് അവനൊരു സാഹചര്യം കൂടി ഒരുക്കി കൊടുക്കണം എന്നും ശ്രീരാമചന്ദ്രൻ പറയുന്നു. അതിനനുസൃതമായി അവർ ബന്ധനസ്ഥനാക്കി ശുകനെ അവരുടെ കൂടെ കൂട്ടുന്നു. പിന്നീടാണ് അവിടേക്ക് ശാർദൂലൻ എന്ന് പറയുന്ന മറ്റൊരു രാക്ഷസൻ എത്തുന്നത്. ശാർദൂലൻ ഈ വിവരം അറിയുന്നു, ശുകനെ ബന്ധനസ്ഥനാക്കിയിരിക്കുന്നു എന്നും ശ്രീരാമനോട് ഒപ്പമാണ് ഉള്ളത് എന്നുമെല്ലാം അറിഞ്ഞ ശാർദൂലൻ ഈ വിവരം ഉടൻ തന്നെ രാക്ഷസേശ്വരൻ്റെ അരികിൽ, രാവണന് അരികിൽ വിവരമെത്തിക്കുന്നു. ആ വാർത്ത കേട്ട് ഏറെ ദുഃഖിതനായിരിക്കുന്ന രാവണനെ നമുക്ക് കണ്ടെത്താൻ കഴിയുന്നു. ഇവിടെ ശ്രീരാമചന്ദ്രൻ്റെ സന്നിധിയിൽ അവർ തുടർന്ന് പര്യാലോചനകൾ നടത്തുകയാണ്. ലങ്കയിൽ സീത ഉണ്ട്, സീതയെ കണ്ടെത്തിയിരിക്കുന്നു. സീതയിൽ നിന്ന് ചൂടാമണിയും അടയാളവാക്യവുമായി ഹനുമാൻ തിരിച്ചെത്തിയിരിക്കുന്നു. ഇനി അടുത്ത നടപടി ചെയ്യേണ്ടത് ലങ്കയിലേക്ക് ഇവിടെ നിന്ന് വാനര സൈന്യം എത്തിച്ചേരുകയും സീതയെ മോചിപ്പിക്കുകയും ആണ്. അതിനുവേണ്ടി ഈ സമുദ്രത്തെ തരണം ചെയ്യുക എന്ന് പറയുന്ന കർത്തവ്യമാണ് അവർക്ക് അടുത്തതായി നിറവേറ്റാനുള്ളത്. അവർ അതിനെക്കുറിച്ച് ചർച്ച ചെയ്തു. എപ്രകാരമായിരിക്കണം നമുക്ക് ഈ സമുദ്രത്തെ കടക്കേണ്ടത്? ആലോചനകൾ മുറുകി. ഒടുവിൽ ഒരു നിർദ്ദേശം വന്നു.
വരുണനോട് ആവശ്യപ്പെടുക, സമുദ്രത്തിൻ്റെ ദേവനായ വരുണനോട് ആവശ്യപ്പെടുക, ലങ്കയിലേക്ക് പോകാൻ വഴിമാറി തരണം എന്ന്. ശ്രീരാമചന്ദ്രൻ അതിന് അനുസൃതമായി വരുണനെ ധ്യാനിച്ചു. വരുണനോട് ആവശ്യപ്പെട്ടു, തനിക്ക് വഴിമാറി തരണം എന്ന്, സമുദ്രം വഴിമാറി തരണം, ലങ്കയിലേക്ക് എത്തേണ്ടതുണ്ട് എന്ന് പറഞ്ഞു. പക്ഷേ സമുദ്രം വഴിമാറാൻ തയ്യാറായില്ല. ഇതിൽ ക്രുദ്ധനായ ശ്രീരാമചന്ദ്രൻ വില്ലെടുത്ത് കുലയ്ക്കാൻ ഒരുങ്ങുന്നു. സമുദ്രത്തിനു നേരെ വില്ലെടുത്ത് കുലയ്ക്കാൻ ശ്രീരാമചന്ദ്രൻ ഒരുങ്ങിയപ്പോൾ യഥാർത്ഥത്തിൽ വരുണൻ ഭയന്നുപോയി. വരുണൻ ഉടൻ തന്നെ ശ്രീരാമചന്ദ്രന് മുൻപിൽ പ്രത്യക്ഷപ്പെട്ട് സ്തുതിച്ചുകൊണ്ട് പറഞ്ഞു, അങ്ങേക്ക് ഞാൻ വഴിയൊരുക്കി തരാം എന്നുള്ളത് തന്നെ. ഈ സമുദ്രത്തിന് കുറുകെ ഒരു ചിറകെട്ടി അങ്ങേക്ക് അപ്പുറത്തേക്ക് കടന്നു ചെല്ലാം എന്ന് പറയുന്നു. അപ്പോൾ ശ്രീരാമചന്ദ്രൻ പറയുന്നു, വില്ല് കുലച്ചു പോയി. ഈ വില്ല്, കുലച്ച വില്ല് എനിക്ക് തിരികെ എടുക്കുക വയ്യ. അതിന് ലക്ഷ്യസ്ഥാനം ഏത് എന്ന് കാണിച്ചു തരിക എന്ന് പറഞ്ഞു. അപ്പോഴാണ് വരുണൻ ദ്രുമകുല്യം എന്ന ഒരു സ്ഥലത്തെക്കുറിച്ച് പറയുന്നത്. ദ്രുമകുല്യം എന്നൊരു ഇടമുണ്ട്, അവിടേക്ക് അങ്ങ് അങ്ങയുടെ അസ്ത്രമയക്കുക. കാരണം അവിടെ ഒരുപാട് നിശാചരർ തിങ്ങിപ്പാർക്കുന്നുണ്ട്. ഭൂമിക്ക് അളവറ്റ ഉപദ്രവങ്ങൾ നിറവേറ്റിക്കൊണ്ടിരിക്കുന്ന ആ നിശാചരർക്ക് നേരെയാകട്ടെ, ദ്രുമകുല്യത്തിന് നേരെയാകട്ടെ അങ്ങയുടെ അസ്ത്രങ്ങളുടെ സഞ്ചാരം എന്ന് വരുണൻ ശ്രീരാമചന്ദ്രനോട് പറയുകയും അതുപ്രകാരം ശ്രീരാമചന്ദ്രൻ ദ്രുമകുല്യത്തിന് നേരെ തൻ്റെ അമ്പ് അയക്കുകയും ചെയ്തു. വരുണൻ്റെ നിർദ്ദേശപ്രകാരം സമുദ്രത്തിന് കുറുകെ ചിറകെട്ടുന്നതിനുള്ള ചുമതല വിശ്വകർമാവിൻ്റെ പുത്രനായ നളനെയാണ് ഏൽപ്പിക്കുന്നത്. നളനാണ് ആ ചിറകെട്ടുന്നതിൻ്റെ, സേതു ബന്ധിക്കുന്നതിൻ്റെ ചുമതല ഏൽപ്പിച്ചത്. നളൻ്റെ നേതൃത്വത്തിൽ ചിറകെട്ടുന്നതിനുള്ള നടപടികൾ ആരംഭിച്ചു.
പർവ്വതങ്ങൾ, പാറകൾ, മരങ്ങൾ എന്നിവയെല്ലാം വാനരന്മാർ ശേഖരിച്ചു കൊണ്ടുവന്നു. അവർ നിർമ്മാണ പ്രവൃത്തികൾ ആരംഭിച്ചു. നളൻ എല്ലാ കാര്യവും വളരെ ഭദ്രമായി തന്നെ നോക്കി നടത്തുന്നുണ്ടായിരുന്നു. ഈ സമയത്ത് ശ്രീരാമചന്ദ്രൻ അവിടെ ആ സേതു നിർമ്മിക്കുന്നതിന് അരികിലായി തന്നെ ശ്രീ മഹാദേവൻ്റെ ഒരു പ്രതിഷ്ഠ നടത്തുകയും അവിടെ നിന്ന് തൻ്റെ പൂജാതി കർമ്മങ്ങൾ നിർവഹിക്കുകയും ചെയ്തു. തുടർന്ന് ശ്രീരാമചന്ദ്രൻ പറഞ്ഞു, ഇവിടെ എത്തി ഈ സേതുവിന് അരികിലെത്തി ഈ മഹാദേവൻ്റെ സന്നിധിയിൽ വന്ന് ആരാണോ പൂജകൾ ചെയ്യുന്നത്, ആരാണോ ആരാധനകൾ നിർവഹിക്കുന്നത്, അവർ തീർച്ചയായും എല്ലാ തരത്തിലുള്ള പാപങ്ങളിൽ നിന്നും ബ്രഹ്മഹത്യാ പാപങ്ങളിൽ നിന്ന് പോലും മോചിതരാകും എന്ന് ശ്രീരാമചന്ദ്രൻ അതിൻ്റെ ഫലശ്രുതിയായി പറയുന്നു. അങ്ങനെ രാമേശ്വരത്തെ ആ പ്രതിഷ്ഠ ശ്രീരാമചന്ദ്രൻ നിർവഹിക്കുന്നു. അവിടെ പൂജാതി കർമ്മങ്ങൾ നടത്തുകയും ചെയ്യുന്നു. 5 നാൾ നീണ്ടുനിന്ന പ്രയത്നമായിരുന്നു ചിറകെട്ടൽ. 5 നാൾ കൊണ്ട് അവരാ ചിറയുടെ നിർമ്മാണം പൂർത്തീകരിച്ചു. ശതയോജനായതം എന്നാണ് പറയുന്നത്. ആ 100 യോജന അവരങ്ങനെ പ്രവർത്തികൾ പൂർത്തീകരിച്ചു. അതിലൂടെ വാനരന്മാർ നടന്നു. തുടർന്ന് ശ്രീരാമചന്ദ്രനും ലക്ഷ്മണകുമാരനും ആ ചിറയ്ക്ക് മുകളിലൂടെ സഞ്ചരിച്ചു നോക്കി. അതിൻ്റെ ബലവും അതിൻ്റെ ദൃഢതയും എല്ലാം ഉറപ്പുവരുത്തി. തുടർന്ന് അവരതിലൂടെ ആ സേതു ബന്ധനത്തിലൂടെ നടന്ന് മറുകര എത്തുന്നു, ലങ്കയിലേക്ക് എത്തുന്നു. അവർ എത്തിച്ചേരുന്നത് സുബേലാദ്രി എന്ന പർവ്വതത്തിൻ്റെ, സുബേലം എന്ന് പറയുന്ന പർവ്വതത്തിൻ്റെ മുകളിലാണ്. ആ സുബേല പർവ്വതത്തിൻ്റെ മുകളിൽ നിന്നുകൊണ്ട് അവർ ലങ്കാപുരിയെ ഒന്ന് നോക്കി. വിസ്മയകരമായിരുന്നു ആ കാഴ്ച.
ശ്രീരാമചന്ദ്രനെ പോലും അത്ഭുതപ്പെടുത്തുന്ന വളരെ മനോഹരവും വളരെ മനോജ്ഞവും വിസ്മയാവഹവുമായ കാഴ്ചയായിരുന്നു ലങ്കയുടേത്. ഇതോടെ ഈ ഭാഗം അവസാനിക്കുന്നു. നമസ്കാരം.